ഹലോ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ തേയിലകളുടെ രാജാവുകളായ വയനാടിന്റെ തേയിലത്തോട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിപ്പോൾ തേയിലത്തോട്ടത്തിൽ കൂടെ നടക്കാൻ പോവുകയാണ്. അങ്ങു കാണുന്ന മൊണ്ണനാണ് ഞാൻ. കൈകൊണ്ട് ആക്കുന്നത് നിങ്ങളെല്ലാവരും കാണുന്നില്ലേ? കാട്ടാന വരുവോളി, അള്ളാഹു ആല. ഏതായാലും നല്ല ഭംഗിയുണ്ടെന്ന് പറയുന്നു. പച്ച വിരിപ്പ് വിരിച്ചോണ്ട്. അല്ലോ, ഇതേതാ പണ്ടാരക്കാലേ? ആ, ആരും പേടിക്കണ്ട, ഞാൻ തന്നെയാ. ചെറുതായി അവിടെ ഒന്ന് തടഞ്ഞു വീണു. ആ ബോർഡെല്ലാം കാണുന്നുണ്ടല്ലോ. നല്ല പാട്ടെല്ലാം നമ്മളെ വീട് അങ്ങ് ഉഷാറാക്കാന്ന് വിചാരിച്ച്. ഇപ്പം നമുക്ക് എന്താക്കാനാ, കോപ്പിറൈറ്റ് വരില്ല. അതുകൊണ്ട് നമ്മളെ ചളിപ്പാട്ടിനെ നിങ്ങളങ്ങ് കേട്ടോ. എല്ലാരും ചൊല്ലണ കല്ലി വന്ന ചൂക്കുള്ളൊരു ബാല്യക്കാരന് മൊഞ്ചാണ് ലഞ്ചി കൊഞ്ചണ കണ്ണൻ ചുന്നൊരു ചെഞ്ചുടിമാരൻ. സുക്കുണ്ടായി പൊടു ശരിയുണ്ട്, കാതിന് കടുക്കുണ്ട് ബേറുണ്ട്, അത് പിന്നെ മുമ്പൊരു ലെസുണ്ട്, കണിയാണ് കജ്ജില് വേറുണ്ട്. ഇത് ഭൂമിയിലെ സ്വർഗ. അപ്പം നരകം എടുത്തെന്ന് ചോദിച്ചാൽ ഞനക്ക് അത് ഞാൻ കണ്ടെത്തിക്കില്ല, കണ്ടെത്തിയിട്ട് പറഞ്ഞുതരാം. ഭൂമിയിലെ സ്വർഗം എന്തൊരു ഭംഗിയായത്. വലിയ ഓണമൊന്നുമില്ല, എന്നാലും രസമുണ്ട്. ആ ആ ആ അല്ലോ, ഞാൻ ഒലമപ്പാട് കളിക്കുന്നുണ്ടോന്നൊരു സംശയം. ചങ്ങായിമാരെ, നിങ്ങളെല്ലാം ഫാമിലി ആയിട്ടും എല്ലാവരുമായിട്ടും ഇവിടെ വന്നോക്ക്. വൈകുന്നേര സമയത്ത് വരണം, ഇന്നാലല്ലേ കാട്ടാനകളുടെ ചവിട്ടെല്ലാം കിട്ടൂ. നല്ലൊരു 6 മണി സമയത്ത് വന്നാൽ കാട്ടാനകളെ കാണുകയും ചെയ്യാം, അവരുടെ സമ്മാനവും വാങ്ങിപ്പോകാം. എനക്ക് പേടിയായിട്ട് ഞാൻ മുകളിലേക്ക് കയറിയിട്ടില്ല. അഥവാ കാട്ടാന എന്റെ വന്നിങ്ങനെ ഉമ്മാക്കൊരു മോനല്ലേ ഉള്ളൂ ഞാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പം മച്ചാന്മാരെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഉഷാറാക്കുക.